ചെറിയ രൂപത്തിൽ മഴയുണ്ട്. ഞാൻ ആ മഴയത്ത് ബൈക്കിൽ ഇങ്ങോട്ട് വരുമ്പോഴേ എൻ്റെ കൂട്ടുകാരൻ്റെ വാപ്പ മഴയും നനഞ്ഞ് സഞ്ചി പിടിച്ചുകൊണ്ട് റേഷൻ കടയിലേക്ക് പോവാണ്. അദ്ദേഹത്തിന് മുട്ടിന് തേയ്മാനമുള്ള ആളാണ്. വളരെ പ്രയാസപ്പെട്ടാണ് അദ്ദേഹം നടന്നു പോകുന്നത്. റേഷൻ കടയിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ ദൂരമുണ്ട്. ഞാൻ നോക്കുമ്പം അദ്ദേഹം ഒരല്പം മുമ്പിലേക്ക് നീങ്ങി കഴിഞ്ഞപ്പം അദ്ദേഹത്തിൻ്റെ മകൻ അങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. ഞാൻ നിരീക്ഷിക്കുകയാണ് ഈ വാപ്പാന റേഷൻ കടയിൽ കൊണ്ടാക്കുമെന്ന്. ആ വാപ്പാടെ മുമ്പിലൂടെ കൂട്ടുകാരനുമായിട്ട് ബൈക്കിൽ അതിവേഗം ആ മകനങ്ങ് പോയി. ഞാൻ വണ്ടി തിരിച്ചെടുത്ത് അദ്ദേഹത്തിനെ ബൈക്കിൽ കയറ്റി റേഷൻ കടയിൽ കൊണ്ടാക്കി കൊടുത്തു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നമ്മൾ സഞ്ചരിച്ച എല്ലാ വഴികളിലൂടെയും പടച്ചവൻ നമ്മളെ എത്തിച്ചിരിക്കും. നമ്മൾ എന്തെല്ലാം നമ്മുടെ മാതാപിതാക്കളെ അവഗണിച്ചിട്ടുണ്ടോ ആ അവഗണനയിലൂടെ എല്ലാം നമ്മൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ എത്തിയിട്ടേ നമ്മൾ ഈ ഭൂമികയിൽ നിന്ന് വിട പറയുള്ളൂ. ലോകത്താരോടും ചെയ്യുന്നത് പോലെയല്ല ഈ ദുനിയാവിൽ വെച്ച് തന്നെ അതിന് മറുപടി കിട്ടുന്ന ഒരേ ഒരു പ്രവൃത്തിയാണ് മാതാപിതാക്കളോട് കാണിക്കുന്ന അവഗണനയും അവരെ പ്രയാസപ്പെടുത്തുന്നത്. മുമ്പൊരു വാപ്പ എന്നോടൊരു പ്രയാസം പറഞ്ഞതാ. മകന് പെൻഷൻ കിട്ടിയ പൈസ എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു ബൈക്ക് എടുത്ത് കൊടുത്തു. ഒരു ദിവസം അദ്ദേഹത്തിന് മുനിസിപ്പാലിറ്റി പോകാൻ നേരത്ത് മോനെ എന്നെ ഒന്ന് മുനിസിപ്പാലിറ്റിയുടെ വാതിൽക്കൽ ഇറക്കി തരാൻ പറഞ്ഞു. മകൻ പറഞ്ഞു എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകാനുണ്ടെന്ന്. വാപ്പ എങ്ങനെയും പോകാൻ പറഞ്ഞു. ഈ മനുഷ്യൻ അവിടെ നിന്ന് നടന്ന് നടന്ന് പ്രയാസപ്പെട്ട് മുനിസിപ്പാലിറ്റിയുടെ വാതിൽക്കൽ എത്തുമ്പം മകൻ കൂട്ടുകാരൻ്റെ വാപ്പാനെ അവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് പോകണം. അദ്ദേഹം പറഞ്ഞു എൻ്റെ കണ്ണ് നിറഞ്ഞു പോയെന്നാ പറഞ്ഞു. നമ്മുടെയൊക്കെ പുതിയ കാലത്തെ ട്രെൻഡാണതാണ്. കൂട്ടുകാരൻ്റെ ഉമ്മച്ചി ഉമ്മച്ചിയാണ്, കൂട്ടുകാരൻ്റെ വാപ്പച്ചി വാപ്പച്ചിയാണ്. സ്വന്തം വാപ്പായും സ്വന്തം ഉമ്മായും ഉമ്മയും വാപ്പയും മാത്രമാണ്. ഈ ഉമ്മച്ചി വിളിയിലും ഉപ്പച്ചി വിളിയിലൊക്കെ ഓമനത്വമുണ്ട്. അത് അവനവൻ്റെ സ്വന്തം തന്തക്കും തള്ളക്കും കൊടുത്തിട്ടാണ് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. അവരെ സ്നേഹിക്കണം, അതൊക്കെ നല്ലത് തന്നെയാണ്. ആദ്യം അവനവൻ്റെ വീട്ടിൽ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ തൻ്റെ കുടുംബത്തോട് മാന്യമായി പെരുമാറുന്നവനാണ്.